മോനുണ്ടായിരുന്നു, അതിനെ കൊന്നു.
അങ്ങനെ ഏതൊരു വിഭാഗത്തിൽപ്പെട്ട മാതാപിതാക്കൾ, അച്ഛനമ്മമാരിനി എങ്ങനെയാകട്ടെ, അവരെ സംരക്ഷിക്കുക തറവാട്.
എല്ലാവർക്കും കോക്കാട് ക്രിയേഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അച്ഛനമ്മമാരെ സ്വന്തം മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്, തറവാട് പേരൻസ് ഹോം. ഞാനിന്ന് അവിടേക്കൊരു യാത്ര പോവുകയാണ്. വൃദ്ധരായ സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കുവാൻ സമയമില്ലാത്തവർക്ക് വേണ്ടി അവരുടെ അച്ഛനെയും അമ്മയെയും സ്വന്തം മകനെപ്പോലെ സംരക്ഷിക്കുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തകനെ പരിചയപ്പെടുത്തുവാനാണ് യാത്ര. കരുനാഗപ്പള്ളി സ്വദേശി ശ്രീ അനിയൻ നാരായണൻ. അദ്ദേഹം നടത്തുന്ന തറവാട് എന്ന സ്ഥാപനവും അദ്ദേഹവും നമ്മുടെ നാട്ടിൽ മാതൃകയാവുകയാണ്. പ്രകൃതി മനോഹരമായ പുഞ്ചപ്പാടത്തിന്റെ നടുവിലൂടെ paavumba എന്ന ഗ്രാമവീഥിയിലൂടെ വഴിവക്കിലെ മനോഹരമായ കാഴ്ചകളിലൂടെ ജീവകാരുണ്യത്തിന്റെ തറവാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിൽ thodiyoor പാലത്തിന് വടക്ക് വശം 1.5 കിലോമീറ്റർ മാറിയാണ് തറവാട് പേരൻസ് ഹോം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജയപ്രകാശ് കോക്കാട്.
ഈ തറവാടിന്റെ കുറച്ച് വിശേഷങ്ങൾ നമ്മുടെ കാണികളുമായിട്ട് നമ്മുടെ യൂട്യൂബിൽ, നമ്മുടെ ചാനലില്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടും നമ്മുടെ കാഴ്ചക്കാരുമായിട്ടൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്.
ഇവിടെ ഈ നാട്ടിലുള്ള പല മക്കളും വിദേശ രാജ്യങ്ങളിലാണ്. അവരുടെ പേരൻസ്, മാതാപിതാക്കൾ സുഖമില്ലാതിരിക്കുകയാണ്. അവർക്ക് കൃത്യസമയത്ത് മരുന്ന് കൊടുക്കണം, ആഹാരം വേണം, എല്ലാ കാര്യങ്ങളും തറവാട്ടിൽ എത്തിയാൽ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്. അങ്ങനെ വരുന്നവരുണ്ട്. പിന്നെ ആരോഗ്യം ഇല്ലാത്തവർ വരുന്നുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ച് കൊണ്ടുവരുന്നവരുണ്ട്. പിന്നെ ഇവിടുത്തെ കാരുണ്യ പ്രവർത്തകർ വിളിച്ചറിയിച്ച് പോലീസിന്റെ പേപ്പർ മേടിച്ച് കൊണ്ടുവരുന്നവരുണ്ട്. അങ്ങനെ ഏതൊരു വിഭാഗത്തിൽപ്പെട്ട മാതാപിതാക്കൾ, അച്ഛനമ്മമാരിനി എങ്ങനെയാകട്ടെ, അവരെ സംരക്ഷിക്കുക തറവാട്. തറവാട്ടിലെ അച്ഛനെയും അമ്മയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ പിരിവൊന്നും നടത്തുന്നില്ലെന്ന്. ഈ തറവാട്ടിൽ വന്ന് അന്നദാനത്തിന് ഇരിക്കുക, അന്നദാനം നടത്തുന്നതാണ് ഞങ്ങളുടെ ഒരു വരുമാനം. പിന്നെ ഞങ്ങളെല്ലാം കൂടെ അതല്ല ഇതില്ല, എത്രയോ വർഷം, ഇത്രയും കാലം, ഇത്രയും മാസമായിട്ട് ഞങ്ങൾ തന്നെ ചെയ്യുന്നത്. നമ്മളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായാലും നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. അന്നദാനമാണ് ഇവിടുത്തെ ഒരു പ്രധാനം.
ചേട്ടാ, ഇത് തുടങ്ങാനുള്ള പ്രധാന പ്രചോദനം എന്താണ്?
പ്രചോദനം ഞാൻ പറഞ്ഞു, നോർത്ത് ഇന്ത്യയിലൊക്കെ വെച്ചിട്ട് അവരുടെ ചില കഷ്ടതകളും ജനങ്ങളുടെ കഷ്ടതകളും കണ്ട് നമ്മുടെ മനസ്സിൽ കുറച്ച് ഒത്തിരി സംഭവങ്ങളുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ ഈ നമ്മുടെ ഈ പിന്നെ കൊറോണയുടെ സമയത്താണ്.
ആ കൊറോണയുടെ സമയത്താണ് ശരിക്കും ആ ഭക്ഷ്യവസ്തുക്കൾ ആളുകളുടെ ഒരു ദുരിതം കാണുന്ന എപ്പോഴില്ലേ നമ്മളൊക്കെ അടുത്തറിയുന്നതും വളരെ വളരെ ബുദ്ധിമുട്ടുന്ന നമ്മുടെ നാട്ടുകാരിൽ തന്നെയുള്ളവർ മറ്റുള്ളവർ അറിയുന്നത്, കേൾക്കുന്നത്, മീഡിയയിൽ വരുന്നത്, ഇതെല്ലാം കണ്ടല്ലേ നമ്മൾ നിന്നത്. എന്നാലും നമുക്കൊരാശയം തോന്നി. അത് മാത്രമല്ല, ആ സമയത്ത് തന്നെ പുറത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, ആഹാരം പോലും ഇല്ലാതെ വഴിയോരത്ത് എന്താ പറയുക കടത്തിണ്ണയിൽ കിടന്നവരെ കണ്ടിട്ടുണ്ട്. അതായത് ഇവരെല്ലാം പാർപ്പിക്കാൻ ഒരു സങ്കേതം വേണം, ഇവരെല്ലാം സംരക്ഷിക്കാൻ എങ്ങനെ പറ്റും, അറ്റ്ലീസ്റ്റ് അവർക്ക് ഹോസ്പിറ്റലൈസ് ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് എങ്ങനെ നമുക്ക് കൈ വിടാം എന്നൊക്കെ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് tharavadu തുടങ്ങുന്നത്.
അപ്പൊ ഈ വഴിവക്കിലൊക്കെ നിന്ന് കിട്ടുന്ന അനാഥരായിട്ടുള്ളവരെ തിരിച്ച് അവരെ കൊണ്ടുവന്നിട്ട് പിന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് അവരെ നാട്ടിലെ അവരെ കണ്ടുപിടിച്ച് നാട്ടിലേക്ക് എത്തിക്കുന്നു.
ട്രീറ്റ്മെന്റ് ചെയ്യിച്ച് കറക്റ്റ് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ നാട്ടിലെത്തിക്കുക, നാട്ടിലെത്തിക്കും.
അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്.
അതാ
കാരണം അത് വീടും നാടും ഒന്നും അറിയാൻ വയ്യാതെ ഒക്കെ ഉള്ളവരെ ഈ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാം?
അഡ്രസ്സ് കാര്യങ്ങൾ നമ്മൾ അവരോട് വളരെ ക്ഷമയോടിരുന്ന് ദിവസങ്ങളെടുക്കും. ചിലപ്പം ഒരു നാടിന്റെ പേര് പറയാനോ റെയിൽവേ സ്റ്റേഷന്റെ പേര് പറയും, ചില ആൾ പോലീസ് സ്റ്റേഷന്റെ അതിർത്തി ആ ഏരിയ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്ന കുറച്ച് ശ്രമഫലമായിട്ട് തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭേദമാകുമ്പോൾ ഞാൻ തന്നെ പൊക്കോളാം, ഇന്ന അതിന്റെ വഴി ഡീറ്റെയിൽ തരുമ്പോൾ നമ്മൾ കയറ്റി അയക്കും. അതെല്ലാം അവരെ രക്ഷകർത്താക്കളെ അറിയിച്ച് അവരിവിടെ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. പിന്നെ ചില ആളുകളുണ്ട് ഉഴപ്പി അടിച്ച് ഇങ്ങനെ വീട്ടിൽ നിന്ന് ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പിണങ്ങി ഇറങ്ങി പോയി ഇങ്ങനെ നടക്കുന്നവർ, അവരെ നമ്മൾ കുളിപ്പിച്ച് വൃത്തിയാക്കി അവരുടെ വീടുകളിൽ എത്തിക്കുക, അന്നേരം തന്നെ പറഞ്ഞു വിടുക. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ
സ്ഥിരമായിട്ട് നമുക്കിവിടെ എത്ര പേരെ നമ്മൾ പാർപ്പിക്കുന്നുണ്ട്?
നമുക്കങ്ങനെ കണക്കില്ല. നമ്മുടെ സ്ഥിരം ആയിട്ടുള്ള അച്ഛനമ്മമാര് ഇപ്പൊ 14 പേര്, 13 പേര്, 15 അങ്ങനെയൊക്കെയാണ്. ചിലപ്പോ 20 പേര് വരും തറവാട്ടില്.
മക്കളാരെങ്കിലും തിരിച്ചു വിളിച്ചോണ്ട് പോകും.
വിളിച്ചുകൊണ്ട് രണ്ട് കേസുണ്ട്, ബന്ധുക്കൾ വന്ന് വിളിച്ചുകൊണ്ട് 2-3 കേസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ അമ്മമാര് 2-3 എണ്ണം കുറഞ്ഞു. ഇപ്പം അമ്മമാര് പറഞ്ഞു, ഒരമ്മയുടെ സഹോദരങ്ങൾ പറഞ്ഞ് കൊണ്ടുവന്നത്. അമ്മ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, 3-4 മാസമായി വന്നിട്ട് അമ്മ അന്നേരം അവര് പറഞ്ഞ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. വേറൊരു അമ്മയുടെ കുട്ടികൾ തന്നെ മക്കൾ തന്നെ വന്ന് കൊണ്ടുപോയി. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇപ്പം അമ്മമാരും അച്ഛന്മാരും സ്ഥിരമായിട്ട് നിൽക്കുന്നു.
അപ്പൊ ഇവിടുത്തെ ഒറ്റയ്ക്കാണോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അതോ
അല്ല, ഞാന് ഇവിടെ പ്രസിഡന്റാണ് തറവാടിന്റെ. രക്ഷാധികാരി മൈദീൻ IPS Maideen സാറാണ് കരുനാഗപ്പള്ളി. പിന്നെ ഇതിന്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ നാസാമാണ്, സെക്രട്ടറി ഡോക്ടർ ശാന്തൻ പ്രസാദ്, പിന്നെ രക്ഷാധികാരി മറ്റേ അഡ്മിനിസ്ട്രേഷനിലും ഇതിലൊക്കെ ആളുകളുണ്ട്, കോർഡിനേറ്റേഴ്സ് ഉണ്ട്, പിന്നെ ഒത്തിരി പേരുണ്ട്.
സഹായത്തിന് ആളുണ്ട്, നല്ലൊരു ടീമുണ്ട് തന്നെ. എല്ലാവരെയും എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന അനിയൻ തന്നെ എല്ലാം ചെയ്യുന്നത്.
നമ്മൾ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ, നമ്മുടെ ഒരു ഇതിൽ നിൽക്കത്തുള്ളൂ. കാര്യം രാവിലെ ഇപ്പം
പിന്നെ ഒരിക്കൽ ഞാൻ കണ്ടായിരുന്നു എവിടെയാ പിന്നെ കരുനാഗപ്പള്ളിയിൽ എവിടെയോ ഈ റോഡ് സൈഡിൽ നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
കൊടുത്തായിരുന്നു, കുറെ കാലം കൊടുത്തു.
അത് ഒരു ടൂ വീലറിനകത്ത് വേറൊരു ചാനലിൽ കൂടെ ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ, ഉച്ച സമയത്ത്. അതെ, ഉച്ച സമയത്ത്.
വേറെ ഒരു ചാനൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വല്ല ഉണ്ടായിരുന്നു.
ആ, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുണ്ട്. ആ, അല്ലല്ല, ഇല്ല, ഇപ്പൊ അതില്ല.
അതിപ്പോ ഉണ്ടോ അങ്ങനെയുള്ള പരിപാടി ഉണ്ടോ?
നമ്മൾ ഇത് തുടങ്ങിയിട്ട് അത് മാത്രമല്ല, അത് ഈ ആവശ്യക്കാർ കുറഞ്ഞു, ഒത്തിരി കുറഞ്ഞു.
എന്ത് പറ്റി? ഓ, ആവശ്യക്കാർ കുറഞ്ഞു ഇപ്പൊ.
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല, വളരെ കുറവാണ്.
കേരളം പട്ടിണിയെന്ന് പറഞ്ഞ ചുമ്മാതല്ലേ, വെറുതെ.
അതൊക്കെ വെറും ചുമ്മാ അല്ലേ, അതൊക്കെ വെറും ചുമ്മാ. കാര്യം ഇപ്പൊ കരുനാഗപ്പള്ളി ഞാൻ കന്നേറ്റി മുതൽ ഗവൺമെന്റ് ആശുപത്രി അവിടെ വരെ പോയപ്പം ആദ്യത്തെ കുറച്ച് ദിവസം ചില ആളുകളായിരുന്നു. പിന്നെ കർണാടകത്തിൽ നിന്നൊക്കെ ഈ ഭിക്ഷാടനത്തിനൊക്കെ വരുന്ന ആരെങ്കിലുമൊക്കെ വരും.
ഓ,
പിന്നെ അവർക്ക് നമ്മുടെ ഈ സാധാ ചോറും മീൻകറിയോ അവിയലോ തോരനൊന്നും വേണ്ട, അവർക്ക് ബിരിയാണി മതി.
ഒന്നും വേണ്ട.
കാര്യം അവർക്ക് ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് കിട്ടുമ്പോ 1000-ഉം 2000-ഉം കിട്ടുന്നവരാ.
ആണ്.
എന്നാലും നമ്മുടെ പൊതിച്ചോറ് കൊണ്ടൊന്നും അവർക്കൊരു കാര്യമില്ല.
അപ്പൊ അവർക്ക് കൊടുക്കുന്നതിനെ കഴിയുന്നത് നമ്മുടെ അമ്മയും അച്ഛന്മാരെ സംരക്ഷിക്കുന്നതാണ്.
സംശയമില്ലാത്ത കാര്യം അല്ല. നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ പ്രദേശങ്ങളിൽ തന്നെ നോക്കി ഒട്ടനവധി വീടുകൾ പട്ടിണിയുണ്ട്, കഷ്ടത അനുഭവിക്കുന്ന, അവിടൊക്കെ എത്തിക്കാൻ ഭക്ഷണമാണ്.
ഉണ്ടല്ലോ,
ഈ അല്ലാതെ കൊണ്ടുപോകാൻ ഞാൻ ഈ വെയിലും മഴയും കൊണ്ട് കിടന്നിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. സത്യസന്ധമായിട്ട് പറഞ്ഞു, ഒരു കാര്യമില്ല.
കറക്റ്റ്, സത്യമായ.
അവരൊക്കെ അവർക്കൊന്നും ആവശ്യമില്ല.
ഈ അന്നം കൊടുക്കുന്നത് ഈ വിശപ്പ് ഉള്ളവന് മാത്രം അല്ലേ?
അറിഞ്ഞ് വിശപ്പ് അറിയുന്നവർക്ക്, വിശപ്പിന്റെ വില അറിയുന്നവർക്ക് കൊടുക്കണം.
വിശപ്പിന്റെ വില അറിയുന്നവന് മാത്രം അന്നം കൊടുക്കും.
പിന്നെ ഭക്ഷ്യവസ്തുക്കളായാലും നിങ്ങൾ എന്ത് കൊടുത്താലും അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിക്കണം. അല്ലാതെ ചുമ്മാ ഒരാളെ ആരെങ്കിലും വിളിച്ചു പറയും ഇന്നടുത്ത് ബുദ്ധിമുട്ടാന്ന് പറയുമ്പോഴായിരിക്കും നമ്മൾ 5-10 കിലോ അരിയായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കും 2 ചാക്ക് അരി അവിടെ കിടക്കുന്നത്. അതിന്റെ സാധനങ്ങളുമായിട്ട് അവർ വലിയ സെറ്റപ്പ് ജീവിക്കുക. നമ്മളെ അവർ ആ 10 കിലോ അരി കൊണ്ട് അവർക്കൊന്നും നേടാനില്ല. പിന്നെ അവർ മേടിച്ചു നോക്കും, പക്ഷെ അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് അർഹതപ്പെട്ടവരിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹം കട്ടിൽ കിടക്കത്തില്ല, ഇദ്ദേഹത്തിന് കട്ടിലാണ്.
ആ,
ഇദ്ദേഹം ഓഗസ്റ്റ് 15-ാം തീയതി കുറ്റിപ്പുറത്തു നിന്ന് കിട്ടിയതാണ്. തമിഴ്നാട് സ്വദേശിയാണ്. പുള്ളിക്ക് ചെവി കേൾക്കത്തില്ല, സംസാരിക്കും ചെറുതായി.
ഇതാണോ അദ്ദേഹത്തിന്റെ കട്ടില്?
അതെ അതെ, കിടക്കത്തില്ല.
കട്ടിലെ കിടക്കുന്നില്ല.
അദ്ദേഹം തലയണയും വെച്ച് താഴെ തന്നെ, പിന്നെ പഴയ മാതിരിയുള്ള ഒരു പാണ്ടക്കെട്ട് ആയിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. 15 വർഷമായിട്ട് അലയുമായിരുന്നു. അങ്ങനെ സുഖമില്ലാത്ത വല്ലാത്തൊരു കണ്ടീഷൻ വരുന്ന കണ്ടാണ് ഞാൻ കാണുകയും പുള്ളിയെ ഹോസ്പിറ്റലൈസ് ചെയ്തു. പിന്നെ തറവാട്ടിൽ കൊണ്ടുവന്ന് ഇപ്പം ഓഗസ്റ്റ് 15 മുതൽ ഇവിടെ ഉണ്ട്. ഇപ്പം 2 മാസം ആരുമില്ല, ആരുമില്ല.
ബന്ധുക്കളാരെങ്കിലും അങ്ങനെ ആരും
അദ്ദേഹത്തിന് അറിഞ്ഞുകൂടി. തിരുനെൽവേലി എവിടെയോ മറ്റാ അദ്ദേഹത്തിന്റെ സ്ഥലം, തമിഴ്നാട് തിരുനെൽവേലി എന്നാ പറയുന്നത്.
അങ്ങനെ
വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
പേരോ അങ്ങനെ വല്ലതും പറയുകയോ ചെയ്യും.
മാണിക്യം, മാണിക്യം ഞങ്ങളുടെ തറവാടിന്റെ മാണിക്യമായിരുന്നു.
മാണിക്യം.
ഞാൻ പറയാം, പാലിയേറ്റീവ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പല ആളുകൾ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നവരെ പാർപ്പിക്കാനൊരു സ്ഥലം വേണമെന്നൊരാശയത്തിലാണ് ഇത് തുടങ്ങി. നമ്മൾ ലൈസൻസ് എടുത്തു, സ്ഥാപനം തുടങ്ങി. ഇത് ഒട്ടനവധി അന്യ സംസ്ഥാനക്കാരെയും ഈ നാട്ടിലുള്ള, ഈ കേരളത്തിലുള്ളവരെയും തമിഴ്നാട്ടിലുള്ള എല്ലാവരെയും, ബീഹാർ മുതൽ ഒത്തിരി പേരെ നമ്മൾ അവരുടെ ട്രീറ്റ്മെന്റ് നടത്തി അവരെ വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞു. അവരുടെ സ്വദേശം കണ്ടെത്തി അവർക്ക് വേണ്ട ചികിത്സ നൽകി അവരുടെ പേരൻസിനെ വരുത്തി വിട്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ അവരെ കയറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ. എനിക്ക് 40 വയസ്സ്, അനി സംസാരിക്കത്തില്ല, കേൾക്കാൻ പറ്റും, സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഓ അത്
അനിയിപ്പോ കുറച്ച് കാലമായിട്ടുണ്ട് നമ്മുടെ കൂടെ. അമ്മയെ കൊണ്ട് അമ്മയുടെ കണ്ണ് കാണത്തില്ല അനിയുടെ. ഞാൻ അനി ഇവിടെ ഞങ്ങളുടെ കൂടാണ്.
ഉം.
ഇച്ചിരി മടിയൊക്കെ ഉണ്ടാക്കാൻ. സാറ് പോയി, അപ്പം വരും. കുളിച്ചാ? Good good boy. നേരെ ഇരി. ഇത് അരവിയച്ചൻ. അരവിയച്ചൻ ഇവിടെ അടുത്ത് കുറച്ചപ്പുറമുള്ള സൈഡിൽ ഇച്ചിരി പ്രശ്നമുണ്ട് അരവിയച്ചനെ. നമ്മളെപ്പോഴും പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോവുകയും അച്ഛന് അതിന്റെ ഒരു സഹായം വേണം എപ്പോഴും. ഇന്ന് വിളിക്കുകയല്ല, വളരെ ഈ അനിലിനെയൊക്കെ കറക്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന അനിയച്ചനാ വിരട്ടി ഇല്ലയോ? ഞാൻ ഈ അരവിയച്ചന് വലിയൊരു ചൂടിലുകൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അവിടം വരെ എത്തുന്ന ഇല്ലേ? വളരെ ഹാപ്പിയാണ് അരവിയച്ചൻ, എപ്പോഴും നല്ല പോസിറ്റീവ് എനർജി ഉള്ള ആളാണ്.
നല്ല ഹാപ്പിയാണ്. കൊച്ചിന്റെ വീട് എവിടെയാണ്?
ശങ്കരമംഗലം.
ശങ്കരമംഗലം.
അങ്ങനെ ഒട്ട് പിന്നെ ഈ നാട്ടിൽ നിന്ന് അറിയുന്ന ആർക്കെങ്കിലും അച്ഛനമ്മ അവർ സുഖമില്ല വീട്ടിൽ കിടക്കുന്നു, നോക്കാൻ ആളില്ല, മക്കള് പുറത്താണ്, അവരെല്ലാം നമ്മൾ എടുക്കും. എണീറ്റ് നമ്മുടെ ജ്യേഷ്ഠ സഹോദരനാണ് നിൽക്കുന്നത്. വാ, ഇത് മാധവച്ചൻ, എന്റെ സ്വന്തം paavumba സ്വദേശിയാ.
ആ, ഇവിടുത്തുകാരൻ തന്നെ.
ഇവിടുത്തെ വലിയ സഖാവും ഒക്കെ ആയിരുന്നു. അങ്ങനെ സുഖമില്ല ഇങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുന്നത് എൻ്റെ എല്ലാം എല്ലാമായി തറവാട്ടിൽ കഴിയുന്ന എൻ്റെ കൂടെ. ഒരു മകനോടുള്ള എല്ലാ നിർബന്ധ ബുദ്ധി എൻ്റെ അടുത്ത് കാണിക്കും. എന്നാലും എനിക്കൊരു പരാതിയില്ല ഇല്ലയോ?
അപ്പുറത്തല്ലയോ? ഇവിടെ എത്ര നാളായി വന്നിട്ട്? ഇവിടെ എത്ര നാളായി വന്നിട്ട്? ഒരു വർഷമായി. ആന്നോ? എന്തോ അമ്മയുടെ പേര്? നബീസ ബീവി.
ബൈജു വലിയൊരു വെൽഡറായിരുന്നു.
ആ.
അന്നേരം കൊറോണ സമയത്ത് ഒരു സ്ഥാപനത്തിൽ വർക്ക് കഴിഞ്ഞാൽ ബൈജുവിന് പെട്ടെന്ന് കണ്ണിന് കാഴ്ച വന്നു. പിന്നെ യൂറിക് ആസിഡ് കൂടി, കൊളസ്ട്രോൾ കൂടി, അങ്ങനെ കുറെ പ്രശ്നമായി. ഒരു ഒക്കെ മാറി വരുന്നു. പക്ഷെ കണ്ണിന്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറത്തില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മൾ ആ ഡോക്ടർ സുമാ കാർത്തികയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇന്നാള് വന്ന് ഇവിടെ ക്യാമ്പൊക്കെ ഉണ്ടാകും, ഇനിയിപ്പോ ഉടനെ ഉണ്ടാവും.
ഇപ്പൊ ഇവിടെ തന്നെ മെഡിക്കൽ കോളേജ്.
ഇവിടെ അടുത്തുണ്ടല്ലോ. പിന്നെ എനിക്ക് ഇവിടെ എപ്പോഴും ഡോക്ടർമാർ വരും. ഞങ്ങളുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ നാസർ അഹമ്മദാണ്. പിന്നെ ഡോക്ടർ സുമാ കാർത്തിക, അവരുടെ ക്യാമ്പ് ഉണ്ടാവും ഇടയ്ക്ക്. ഇതെല്ലാവരും വരും. ഹെൽത്തിൽ നിന്നുള്ള ഡോക്ടേഴ്സ് വരും. ഞങ്ങളുടെ ഇവിടുത്തെ രക്ഷാധികാരി പഴയ IPS Maidingun sir, Maidingun IPS, അദ്ദേഹമാണ് ഇതിന്റെ രക്ഷാധികാരി. അങ്ങനെ അദ്ദേഹം വരും ഇടയ്ക്ക്. നമ്മളുടെ ഒരു ടീമാണ് ഇവിടെ tharavadu ചെയ്യുന്നത്, നടത്തുന്നത്. പിന്നെ അവരെല്ലാം അതുകൊണ്ട് നല്ല സപ്പോർട്ടീവാണ്. അവരെല്ലാം വളരെ ശാന്തരാണ്.
അവരുടേതായ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെ ഏറ്റിട്ടില്ല. എന്ത് വാസന്തിയമ്മേ, എന്താ പറയുന്നത്? ചുമ്മാ കിടന്നതാണോ? എന്താ ഉറങ്ങിയത്? ഇപ്പോഴും ഉറക്കമാ. ആ, എന്റെ അമ്മ, സ്വന്തം അമ്മയത്. നമുക്ക് ഭയങ്കര സ്നേഹമൊക്കെയാ ഇല്ലയോ? ഉമ്മിച്ചാ ഉറക്കത്തില്ല.
വെള്ളം കുടിക്കാനും താത്ത വിടാനും നോക്ക.
ഒന്നും നോക്കത്തില്ല.
ഇവിടെ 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 കൊണ്ടുവന്ന് പിന്നെ.
അപ്പോൾ അനിയൻ ചേട്ടാ, ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതിന് വളരെ ഇത്രയും കാരണം അധികം മറ്റ് പിരിവോ കാര്യങ്ങളോ മറ്റോ ഒന്നുമില്ലാതെ, ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ, എന്നാൽ ആരെങ്കിലും മനസ്സോടെ അറിഞ്ഞ് തരുന്നത് സ്വീകരിച്ചുകൊണ്ട് അന്നദാനം പ്രധാനമായിട്ട് ഇത്രയും ഒരു പിന്നെ നല്ല ചെലവുണ്ടല്ലോ, കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പൈസയൊക്കെ പോയല്ലോ അല്ലേ?
ഒന്നുമില്ല. അന്നദാനം, അന്നദാനം. അതെ, ചെലവുണ്ട്, ചെലവുണ്ട്, നല്ല ചെലവാ, നല്ല ചെലവാ.
ഇതിന്റെ വാടകയും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ തന്നെ എന്ത് സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ.
റെന്റുണ്ട്, സാലറി, മറ്റു കാര്യങ്ങൾ, വണ്ടി, വാഹനം, 4 പേര്, 4 പേരുണ്ട്.
എത്ര സ്റ്റാഫ് എത്ര ഉണ്ട്? 4 പേര്. ഈ 4 പേർക്ക് ശമ്പളവും കൊടുത്ത് ഇത്രയും കൊടുത്ത് അതിന് വരുമാനം വീട്ടിൽ നിന്നൊക്കെ പിന്നെ സഹായിക്കുന്നുണ്ട്.
ശമ്പളം വേണം. പിന്നെ വാഹനത്തിന്റെ വീട്ടിൽ സാധനങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. അതൊക്കെ ഇല്ലേ, എല്ലാവരും സഹായിക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ
പിന്നെ അന്നദാനം ഇപ്പം ദൈവം അനുഗ്രഹിച്ച് അത്യാവശ്യം കുറച്ച് അന്നദാനമൊക്കെ വരുന്നു. പിന്നെ ഈ സ്ഥാപനങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കണം. ഇത് നമ്മുടെ സ്ഥാപനം മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും കേരളത്തിൽ അങ്ങോളം ഒട്ടനവധി സ്ഥാപനം എല്ലാം നടക്കണം ഇല്ലേ? ഒരാള് പോരാ. ഇനി 100 സ്ഥാപനം വന്നാൽ ഇനി ആവശ്യമായിട്ട് വരും. ഒരു സ്ഥാപനമോ രണ്ട് സ്ഥാപനം അത്രയ്ക്ക്.
അത്രയും നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആ രീതിയിലൊക്കെ
കാര്യം വേറൊന്നുമല്ല ചേട്ടാ, അതിന്റെ ഒരു കാര്യം ചേട്ടൻ പറയാം, മാറിപ്പോവാ.
കുടുംബ പശ്ചാത്തലങ്ങൾ മാറിപ്പോയി.
സ്നേഹത്തിൽ അപ്പുറം ഞാൻ ചോദിച്ചിട്ട്, ഇവിടെ 2 മക്കളുള്ള ഒരു ഫാമിലി, 2 മക്കളും വിദേശത്ത് പോവാ. അച്ഛനമ്മമാർക്കായാലും ആർക്കായാലും പ്രായം കൂടി വരുമല്ലേ, അവരെ ഒറ്റപ്പെട്ടു പോവില്ലേ?
അവരൊറ്റപ്പെട്ടു പോകും.
അന്നേരം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വൃത്തിയായിട്ട് അവരെ നോക്കിയാൽ എല്ലാവരും വരും. ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ രാവിലെ വന്നിട്ട് വൈകിട്ട് പോവാം. മക്കൾ ഉദ്യോഗസ്ഥരാ, അച്ഛനും അമ്മയും പ്രായമായിരിക്കുന്നത്, നമ്മൾ രാവിലെ ഇവിടെ വരാം.
ഓരോ വലിയ കൊച്ചുങ്ങളുടെയൊക്കെ
നമ്മളിവിടെ വന്ന് ഈ കണ്ട് അവര് വർത്താനമൊക്കെ പറഞ്ഞ് വളരെ സന്തോഷമായിട്ട് മരുന്നൊക്കെ കഴിച്ച് ബോറടിക്കാതെ വൈകിട്ട് ചായ കുടിച്ച് വൈകിട്ട് കഥയും പറഞ്ഞിരുന്ന്.
അത് നല്ലൊരു പരിപാടിയാ.
അതെ, കാര്യം നമ്മള് നമ്മുടെ വണ്ടിക്കകത്ത് കൊണ്ടുവിടും, അവർക്ക് അവരെല്ലാം വിളിച്ചോണ്ട് പോവാം.
അത് നല്ലൊരു കാര്യമാണ്. ആ ആ ആ
ഇതെല്ലാം ഉണ്ട്. ഇപ്പം 2 ദിവസം എവിടെയെങ്കിലും ടൂറ് പോകുന്നു, അച്ഛനുണ്ട് അവിടെ, അമ്മയുണ്ട് പ്രായമായിരിക്കും, ഇവിടെ കൊണ്ടുവിടാം.
ആ ആ ആ അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്.
നമ്മൾ നോക്കും. സ്ഥിരമായിട്ടായാലും താൽക്കാലികമായിട്ടായാലും ഡെയിലി ആയാലും എങ്ങനെ ആയാലും നമ്മൾ കാര്യം ഒരച്ഛനും അമ്മയും ഒരു രീതിയിലും ബുദ്ധിമുട്ടരുന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. ഒരു ദിവസത്തേക്കായാലും ഒരു മണിക്കൂറത്തേക്കായാലും അവർക്ക് വേണ്ടി നമ്മൾ ഇവിടെ ഉണ്ട്. തറവാടുണ്ട്. ഇത് തറവാടാണ്, എല്ലാവരുടെയും തറവാടാണ്.
ഒരു oldage ഹോമോ അല്ലെ അങ്ങനെ ഒന്നുമല്ല, ഒന്നുമല്ല.
ഒന്നുമല്ല, ഒന്നുമല്ല, അഗതി മന്ദിരമോ മറ്റേ പേരിലോ ഒന്നുമല്ല തറവാട്. ഇത് തറവാടാണ്,
പ്രായമായ അച്ഛനമ്മമാരുടെ അമ്മമാരുടെ തറവാട്.
എല്ലാവരുടെയും തറവാട്. ആ തറവാട് ഇനിയിപ്പം മക്കളുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവിടാം ഒരു ദിവസത്തേക്ക്.
പ്രായമുള്ളവരുണ്ടായാലും ഇത് തറവാട്ടിൽ എല്ലാവർക്കും വരണ്ടേ?
ആണ്.
ഇത് മൊത്തം എല്ലാവരുടെയും തറവാടാ. തറവാട്ടിൽ ആർക്കും എപ്പോഴും വരാം. എന്ത് സഹായത്തിനും തറവാട് കൂടും ഉള്ള രീതിയിൽ. ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്.
ഉം.
അത് എല്ലാവരും ഒക്കെ സഹായിക്കും, വരും.
ഉം.
ഇനി വന്നല്ലേ പറ്റത്തുള്ളൂ, നടത്തിക്കൊണ്ട് പോകണ്ട. അന്നേരം എല്ലാവരും അറിയുന്നതല്ല.
ആ.
നമുക്ക് ഈ പിരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നോട്ടീസൊന്നും എല്ലായിടും ഒന്നും എത്തിയിട്ടില്ല. പല ആൾക്കും അറിഞ്ഞോണം. പക്ഷെ ഇങ്ങനെ അറിഞ്ഞും കേട്ടൊക്കെ എല്ലാവരും പറഞ്ഞൊക്കെ ഇപ്പൊ ഒത്തിരി പേര് വരുന്നുണ്ട്. സഹായം ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി പ്രശ്നം.
അപ്പം നല്ല മനസ്സുകളുടെ സഹായങ്ങൾ ചേട്ടൻ എന്തായാലും ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ തീർച്ചയായിട്ടും.
പിന്നെ ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനം ഇത് നല്ല രീതിയിൽ മറ്റുള്ള നിന്നും വ്യത്യസ്തമായി നല്ല രീതിയിലൊരു ഇങ്ങനെ ഒരു തറവാടെന്ന പേരിൽ ഒരു സംഭവം, ഒരു അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന പേരൻസ് പോവും, അവരൊക്കെ രാവിലെ വന്നിട്ട് വൈകിട്ട് വീട്ടിൽ പോകണമെങ്കിൽ പോകാം, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ നിൽക്കാം.
ഓ പേരൻസ് ഹോം,
അത്ര അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു നമ്മുടെ സ്വന്തം വീട് പോലെ
അതെ, വീട്, മക്കളാണ് ഇവിടെ ഉള്ളത്, ഇവിടെ എല്ലാം മക്കളാണ്.
നമ്മുടെ മക്കളുടെ വീട്ടിൽ പോയി നിൽക്കുന്ന രീതിയിൽ അച്ഛനമ്മമാർ കൂടെ കഴിയാനൊരു സാഹചര്യം സൃഷ്ടിച്ച അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ശ്രീ അനിയൻ നാരായണന് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
അതെ, thank you very much ചേട്ടാ. Thank you, thank you, thank you.
Okay, thank you.
Okay. അയ്യോ കണ്ടോ എന്റെ മുഖത്തൊക്കെയാ തുപ്പുന്നത്. മിക്കപ്പോഴും മുഖത്തും ദേഹം കണ്ടോ, ദേഹം വഴിയെ തുപ്പിക്കളെ. ദേഹത്തെല്ലാം രാവിലെ അത് ഞാൻ ഈ ഡ്രസ്സ് ഒന്നും ഇടാത്ത ഇട്ട് ടീഷർട്ടും ലുങ്കി ഉടുത്തോണ്ട് എപ്പോഴും ഇരിക്കുന്ന വരുമ്പോ ഉച്ച എന്താ അച്ഛാ ഇങ്ങനെ? ഞാൻ അച്ഛാ.